ചേട്ടാ, ആശാ വർക്കേഴ്സിന്റെ സമരവേദിയിലേക്ക് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു എൻട്രി ഒരുപാട് വിവാദങ്ങളിലേക്കും കൂടുതൽ ചർച്ചകളിലേക്കും ഒക്കെ പോയായിരുന്നു. പക്ഷേ രാഹുലിൻ്റെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ നമ്മളതിനെ പറയേണ്ടി വരും. രാഹുൽ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കുറച്ച് ഇരുണ്ട ഭൂതകാലമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം കുറേ അനുഭവിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു നല്ല തിരിച്ചുവരവ് തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗങ്ങളിലും അദ്ദേഹം സജീവമാകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആശാ വർക്കേഴ്സിൻ്റെ സമരവേദിയിലേക്ക് അദ്ദേഹം ചെന്നതും പക്ഷേ അന്നത്തെ ദിവസം വി ഡി സതീശൻ അവിടെ വരാതിരുന്നതുമൊക്കെ ഏറെ ചർച്ചയായ ഒരു വിഷയമാണ്. പക്ഷേ ആ സമരവേദിയിൽ എന്തുകൊണ്ട് വി ഡി സതീശൻ വന്നില്ല എന്ന ചോദ്യവുമായിട്ട് ചെന്ന റിപ്പോർട്ടറിൻ്റെ ഒരു മാധ്യമപ്രവർത്തകനോട് അദ്ദേഹം തിരിച്ച് പ്രതികരിച്ച രീതിയും ഒക്കെ ഏറെ വൈറലായ ഒരു കാര്യമാണ്. പക്ഷേ ഈ വിഷയമൊക്കെ കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടിയ മറ്റൊരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് നമ്മുടെ എം സ്വരാജ് എന്ന് പറയുന്ന നമ്മുടെ സഖാവിൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിൽ ചെയ്യുന്ന ഫേസ്ബുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭാവികളുടെ ഒരു ഫേസ്ബുക്ക് പേജിൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇരിക്കുന്ന K K Rama M L A M L A K K രമയുടെ ഒരു പിക്ചർ കൂടി കാണിച്ചുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിരിക്കുന്നു, അതിൻ്റെ തൊട്ടടുത്ത് വേറൊരാൾ, അതിനപ്പുറത്തായിട്ട് കെ കെ രമ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വേദി പങ്കിടേണ്ടി വരുന്നതൊക്കെ സ്വാഭാവികമായിട്ടും അവർ നിൽക്കുമ്പോൾ പ്രവർത്തകർക്ക് ആരുടെ കൂടെ ഇരിക്കണം എന്നൊന്നും അതിനൊന്നും ഒന്നും പറയാനില്ല. പക്ഷേ ഇതിൽ വന്നിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വനിതാ ഫ്രോഡാണ് ആർ എം പി നേതാവ് കെ കെ രമ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നേതാവ് എന്നൊക്കെ തള്ളുന്ന ഇതേ രമ തന്നെയാണ് പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള നിരവധി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അതിന് ശ്രമിക്കുകയും ചെയ്ത ലൈംഗിക വൈകൃത ക്രിമിനലിന്റെ കൂടെ വേദി പങ്കിടുന്നത്. വി ഡി സതീശൻ പോലും ഈ തെമ്മാടി പോയതിനു ശേഷമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. നേരത്തെ സ്വന്തം മക്കളെ കൂട്ടിക്കൊടുത്ത് കൊന്ന വാളയാർ തള്ളയുടെ കൂടെയും ഈ രമ എന്ന ഫ്രോഡ് ഉണ്ടായിരുന്നു എന്നാണ് ആ പോസ്റ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിമക്കമ്മികളുടെ നിലവാരമില്ലായ്മ സൂചിപ്പിക്കുന്നൊരു പോസ്റ്റ് തന്നെയാണത്. പക്ഷേ കെ കെ രമയെ പോലെ ഒരു വനിതാ നേതാവിനെ ഏറെ നമ്മൾ ആദരിക്കുന്ന ഒരു വനിതാ നേതാവിനെതിരെ ഇങ്ങനത്തെ ഇത്രയും വൃത്തികെട്ട രീതിയിലൊരു കമൻറ്റ് കൊണ്ടുവന്ന കമ്മികളോട് എന്താണ് ചേട്ടാ പറയാനുള്ളത്?
അല്ല, ഒരു വിരലിങ്ങനെ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരൽ ഇങ്ങോട്ടാണെന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അന്തംകമ്മികൾ ഇത് എഴുതിയാൽ നല്ലത്. കാര്യം കെ കെ രമ എന്ന് പറയുന്ന വീട്ട് വീട്ടിലെ വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്ന ഒരു ഗൃഹസ്ഥയെ വിധവയാക്കിയിട്ട് അവരെ ഇങ്ങനെ നിൽക്കുക, ആദ്യം ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്ന അവരാണ്.
അതെ
നമ്മളിപ്പോഴും ഒരു ടോപ്പിക്ക് സംസാരിച്ചു തുടങ്ങിയിട്ട് നമ്മൾ വഴി നിർത്തിയൊരു വിഷയമുണ്ട്. ഒഞ്ചിയത്ത് ആ മനുഷ്യനെ പച്ചയ്ക്ക് അമ്പത്തിരണ്ട് വെട്ട് വെട്ടി കൊന്നിട്ട് അന്ന് ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ടും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നത് കൊണ്ടും ഇവൻ്റെയൊക്കെ പാർട്ടിയിലുള്ള ക്രിമിനലുകളെ പിടിക്കാൻ പറ്റി.
അതെ, മുടക്കോഴി മഴ മലയിൽ കയറിയിട്ട്
ആ എല്ലാ എവിടെ എവനൊക്കെ ഒളിച്ചോ അവിടെ നിന്നൊക്കെ പിടിച്ചു. അല്ലെങ്കിൽ പി പി ദിവ്യയുടെ കേസ് പോലെ ഈ കേസ് മൂടി വയ്ക്കാൻ ഇവർക്ക് കഴിയുമായിരുന്നു. പി പി ദിവ്യ ആ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ കൊന്നതുപോലെ ഈ കൊലപാതകവും ഇവർക്ക് മൂടി വയ്ക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് സഖാവ് എം സ്വരാജിനോട് പറയാനുള്ളത്, സഖാവ് എം സ്വരാജ് ആദ്യം മനസ്സിലാക്കാനുള്ളത്, നിങ്ങളുടെ സഖാക്കൾ തന്നെയല്ലേ ഈ പാലക്കാട് ഈ സ്വന്തം കുട്ടികളെ കൂട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞൊരു അമ്മയുടെ, ആ വാളയാറിലെ അമ്മയെ, ആ വാളയാർ കേസിലെ പ്രതിയായിരിക്കുന്നവൻ എം ബി രാജേഷുമായിട്ട് ബന്ധമുള്ളവനല്ലേ?
അതെ, വാളയാറമ്മ
എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് ആ കേസ് ഒത്തീർപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ? അതിവിടെ രാഷ്ട്രീയ കേരളമൊന്നല്ല, കേരള സമൂഹത്തിന് അറിയാലോ. ആദ്യം നിങ്ങൾ ഒരാളെ കൂട്ടി പറയാൻ പോകുന്ന മുമ്പ് ആ പരിസ്ഥിതിയിൽ, ആ സർക്കംസ്റ്റാൻസസിൽ ആരൊക്കെ ഉണ്ടെന്ന് ഈ സഖാക്കൾ നോക്കണം. എന്നിട്ട് വേണം ഈ സഖാക്കൾ ഈ പറയേണ്ടത്. അവരൊക്കെ കൂടെ തന്നെ വിധവയാക്കിയ ഒരു വ്യക്തിയാണ് കെ കെ രമ. അവരെന്ത് ഫ്രോഡ് തരം കാണിച്ചെന്നാ പറയുന്നത്?
ഒരാളുടെ കൂടെ ഇരുന്നു, അതായത് ആരോപണ വിധേയന്റെ കൂടെ ഇരുന്നു എന്നുള്ളതാണ് അവരെ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം ശരി, ആവട്ടെ, ശരി. രാഹുൽ മാങ്കൂട്ടം ആരോപണ വിധേയനാണെന്നല്ലേ പറയുന്നുള്ളൂ. ആരോപണം ഏതെങ്കിലും ഒരു ഈർക്കിൽ തുമ്പെങ്കിലും കേസായിട്ട് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പൊ നമുക്കിവിടെ സംശയമുള്ളത് സ്വപ്ന എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആ വനിത പറഞ്ഞ കാര്യങ്ങളെ തേച്ചാലും കുളിച്ചാലും മാച്ചാലും ഇവരുടെയൊക്കെ നേതാക്കളും മേത്തുനിന്ന് പോവില്ലല്ലോ. പിന്നെ എന്ത് യോഗ്യത ഇവർക്ക് പറയാനായിട്ട്?
യോഗ്യത ഇല്ലാതെ തന്നെ വിരൽ ചൂണ്ടുന്ന പരിപാടി ഇവർക്ക് കൂടെ കൂടപ്പിറപ്പായിട്ടുള്ളത് കൊണ്ട് അതിലൊന്നും പറയാനില്ല.
ഈ സഖാക്കളോട് ഈ സഖാക്കളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് നാ എനിക്ക് സഖാക്കളെന്ന് വിളിക്കണ എൻ്റെ നാവ് അറയ്ക്കുക. ഈ എഴുതിയിരിക്കുന്നവന്മാരോട് പറയേണ്ടത്, പി ശശി എന്ന് പറയുന്ന മഹാൻ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രയോ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്നതിന് മുമ്പ് നയനാര ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുമ്പോൾ എനിക്ക് ഞാനന്ന് ചെറുപ്പമാണ്, എനിക്കന്ന് ഇരുപത്തി ആറ് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് ഈ മഹാനെ കാണാൻ വരുന്നവരുടെ പോക്കും വരവും ഒക്കെ. അതൊന്നും ഈ പറയുന്ന ഇന്നലെ കുരുത്ത ഈ പറയുന്ന തകരകൾക്കൊന്നും ഒരു ചുക്കും അറിയില്ല. ഇവിടെ രാഷ്ട്രീയം പഠിക്കണം, രാഷ്ട്രീയം പഠിച്ചിട്ട് മൈതാന പ്രസംഗത്തിന് എഴുതണം. എം സ്വരാജ് ഭയങ്കര ബുദ്ധിശാലിയാണല്ലോ, എം സ്വരാജ് ഭയങ്കര ബുദ്ധിമാനെന്നാണ് പറയുന്നത്, ഇ എം എസ് ആണെന്നാണ് പറയുന്നത്. ഗതികേട് സി പി എമ്മിന്റെ. എം സ്വരാജിനെയൊക്കെ എടുത്ത് ഒക്കത്ത് വെച്ചിരിക്കുന്ന ഗതികേടാ സി പി എമ്മിന്റെ, അല്ലാതെ വേറൊന്നുമല്ല. എം സ്വരാജ് ഞങ്ങൾക്കൊന്നും ദൈവമൊന്നുമല്ല,
സ്വ അല്ല, സ്വരാജ് ആർക്കും ദൈവമാണോ എന്നുള്ളതല്ല, ദൈവത്തിന് അയ്യപ്പനെ കെട്ടിക്കാൻ വരെ പ്രാപ്തിയുള്ള ആളാണ് സ്വരാജ്.
അല്ല ബുദ്ധിജീവിയും അല്ല. ആ നിങ്ങൾ അതൊന്നും അതൊന്നും ഇവിടെ എം സ്വരാജിന്റെ സഖാക്കൾ പറയണ്ട.
അങ്ങനെ നമ്മൾ താത്തിക്കെട്ടാൻ പാടില്ല.
രമയെ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ രമയെ അത് ആക്കി വിധവയാക്കിയത് പാർട്ടിയിലെ ആൾക്കാരാണല്ലോ ഇവര്. പിന്നെ ഈ പറയുന്ന വാളയാറിലെ കേസ്, വാളയാറിലെ കേസിൽ എം ബി രാജേഷിനെ ഈ പറയുന്ന പോലെ എം ബി രാജേഷും കൂടെ ഉൾപ്പെട്ടാണ് ആ കേസ് തേഞ്ഞു മാഞ്ഞാണ് കിടക്കുന്നത്. അതിപ്പോഴും സി ബി ഐ അന്വേഷണത്തിൽ എങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുന്നത്? അതുകൊണ്ട് ആടിനെ പട്ടിയാക്കണ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന പി ശശി എന്ന് പറയുന്ന മഹാൻ, വേറെ നേതാക്കളെ പേര് പറയാൻ എനിക്ക് നാവറയ്ക്കുന്നു. ഞാൻ തിരുവനന്തപുരത്തുകാരനായതുകൊണ്ടും ഞാൻ അറിയുന്ന ഒരുപാട് പേര് അവരുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് ഞാൻ ആ പേരുകൾ ബാക്കി പറയാത്ത. ആദ്യം ചിന്തിക്കണം. നമ്മൾ നമുക്കറിയാമല്ലോ അന്വേഷണ കമ്മീഷൻ വെച്ച ഏത് പാർട്ടിയാ? ഇവിടെ ഒളിക്യാമറ വെച്ചിട്ട് പാർട്ടിയുടെ മൂലധനത്തിനകത്ത്, കാറൽ മാർക്സിന്റെ മൂലധനത്തിനകത്ത് ഒളി ഒളിക്യാമറ വെച്ചിട്ട് ഗോപി കോട്ടമുറിക്കലിന്റെ അവിഹിതം പിടിച്ചത് ആരാ? ആരാ? ഇപ്പൊ അവസാനം കെ എം ഷാജഹാൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കേസ് കൊടുത്തിട്ട് ചമ്മി നാറിയത് ഈ സർക്കാർ തന്നെ, ഈ സർക്കാർ തന്നെ. പിന്നെ എന്തിനവര് പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, ഭ്രഷ്ടത്തിൽ വെച്ചിട്ട് അല്ല മുതുകിൽ വെച്ചിട്ട് ഭ്രഷ്ടത്തിൽ ഇരിക്കുന്നവരെ കുറ്റം പറയണം. ആദ്യം മുതുകിലുള്ളത് ഇവന്മാർ കഴുകി ഇറക്കട്ടെ, എന്നിട്ട് ഭ്രഷ്ടത്തിൽ ഇരിക്കുന്നവരെ കഴുകാൻ പോവാം.
എന്താ എന്തായാലും ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആ കാര്യത്തിലേക്ക് ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വരെ വയസ്സുള്ളവരെ പീഡിപ്പിച്ചു എന്നാണ്.
അതാദ്യം അവർ ചിന്തിക്കും. ഇവരിൽ കണക്ക് കൊടുത്തോ? പതിനെട്ട് മുതൽ അറുപത്തഞ്ച് പേര്, അറുപത്തഞ്ച്
അതിലൊരാളെ, ഒരു സിംഗിൾ പേഴ്സണെങ്കിലും കാണിച്ചു തരണം അവര്.
ആളെ കിട്ടാത്തതുകൊണ്ടാണല്ലോ ആ ശ്രീനാദേവിയുടെ.
ഐശ്വര്യ, ഇതിനകത്തെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ സ്ത്രീകളെ സ്ത്രീകൾക്കെതിരെ ഏതൊരു പുരുഷനെ പുരുഷന്റെ പേരിൽ അധിക്ഷേപം വരികയാണെങ്കിലും ഏറ്റവും കൂടുതൽ സ്ത്രീകളെക്കാളും പുരുഷനെ പഴി പറയാൻ നടക്കുന്ന പുരുഷന്മാരെ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. എന്തെന്നറിയോ, അവനൊക്കെ ഇതുപോലെ ആകാൻ കഴിയാത്തതുകൊണ്ടാണ്. ഒരു പെണ്ണ് ഒരു ആണിൻ്റെ അടുത്ത് ചെല്ലണമെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു യോഗ്യത വേണം. പോട്ടെ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് യോഗ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത് വിട്.
അങ്ങനെ പറയാൻ പറ്റുമോ?
രാഹുൽ മാങ്കൂട്ടത്തിന് യോഗ്യതയുണ്ടോ ഇല്ലയോ, അവനെ ഇഷ്ടപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്. ചിലപ്പോൾ അവൻ്റെ അടുത്ത് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവന് ചെറുപ്പക്കാരനെന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടം ക്ഷമിക്കുക, അവനെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക, രാഹുൽ മാങ്കൂട്ടം എന്ന എം എൽ എ യുവനേതാവ്, അവനോട് ഇഷ്ടമുള്ളവർ പോയിട്ടുണ്ടാകും, അദ്ദേഹം അത് അവരോട് പോയിട്ടുണ്ടാകും. അവരാരും എന്നെ നശിപ്പിച്ചെന്ന് കേസൊന്നും കൊടുത്തില്ലല്ലോ. പിന്നെ ഒരു പുരുഷനെ ഒരു സ്ത്രീ ഇഷ്ടപ്പെടുന്നില്ല, എന്താ തെറ്റ്?
അല്ല, ഇത് പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധവും റേപ്പും രണ്ടും രണ്ട് തന്നെയാണ്.
ആ ആ അങ്ങനെ ആരുടെ അയാൾ പോയിട്ടില്ലല്ലോ.
ഇവിടെ ഇവിടെ ഓരോ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് വിവാഹ വാഗ്ദാനം നൽകി, നടിയാക്കാമെന്ന് പറഞ്ഞു, ജോലി വാഗ്ദാനം നൽകി, ഇതൊക്കെ അപ്പൊ കൂടെ കിടന്നു കൊടുത്തിട്ട് അവസാനം പീഡനം എന്ന് പറയുന്നതിനോട് എനിക്കും യാതൊരു യോജിപ്പും ഇല്ലാത്ത കാര്യമാണ്.
ഈ രണ്ടാമത് പറഞ്ഞ അയാൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ കോൺഗ്രസിൽ തരൂര്, ശശി തരൂരിനെ ആരെല്ലാം പറയും? തരൂരിനെ ഈ വയസ്സുകാലത്തും പറയും തരൂർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എടോ അയാളുടെ ഭംഗിയാടോ ലാലിനെ പറയുന്നത്, മോഹൻലാലിനെ കണ്ട് സ്ത്രീകൾ പോണത് അയാളുടെ ഇതാണ്. അതിലൊന്നും ഈ നാടില് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ പുരുഷൻ തന്നെയാണ് ഒരു പുരുഷൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു പരത്താൻ നടക്കുന്നത്. പണ്ട് പുരുഷന്മാരായിരുന്നു, ഇന്ന് പുരുഷനല്ല ആണും പെണ്ണും കെട്ടവന്മാരാ. അതുകൊണ്ടാണ് ഈ രീതിയിൽ കമന്റുകൾ വരുന്നത്.
അല്ല, ഇവിടെ ഇത് രണ്ടും രണ്ടാണ് ചേട്ടാ. എന്തുകൊണ്ടും ഇത് ഇപ്പൊ ലാലിന്റെ കൂടെ പോയാലും തരൂരിന്റെ കൂടെ പോയാലും ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിലും ഇഷ്ടത്തോടെ പോയതാണെങ്കിൽ അത് അത് അവരുടെ പ്രൈവസിയാണ്.
ഇഷ്ടത്തോടെ പോട്ടെന്നേ. ആ അതിൽ എവർക്കെന്താ, അതിൽ എവർക്കെന്താ, അതിൽ എവർക്കെന്താ?
അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ട ഒരു കാര്യവും ഇല്ല അവിടെ. അതെ, പിന്നെ ഇത് ഇത് പ്രൈവസിയാണ് എന്ന് പറയുമ്പോൾ ഇതല്ലാണ്ട് റേപ്പ് കേസിൽ തന്നെ പ്രതിയായിട്ടുള്ളവർ ഈ സി പി എമ്മിൽ നിൽക്കുന്നുണ്ട്, സി പി എമ്മിൽ നിൽക്കുന്നുണ്ട്.
ഇവരിൽ പേരുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിനോട് പോയവരെ? ആ നിരവധി ഉണ്ട്, ഒരുപാടുണ്ട്.
ഇത് ഒരുമിച്ച് ഒരേ അതെ, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എത്ര എത്ര പീഡനങ്ങൾ നടത്തിയവരുണ്ട്.
നമ്മളൊരു ടോപ്പിക് എടുത്ത ഓർമ്മയുണ്ടല്ലോ.
ഈ ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പി ശശി പി ശശി നടത്തിയതൊക്കെ ഈ പറയുന്ന പൂജയായിരുന്നില്ല.
എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അന്ന് പോലീസ് ഓഫീസേഴ്സിന് കയറി ഇറങ്ങുന്ന നേരെ സമയമില്ല ശശിയെ കാണാനായിട്ട്. ശശി തിരക്കോട് തിരക്ക്, അറിയാമല്ലോ സാറ് എഴുതിയ ശോഭന ജോർജിന്റെ വിഷയമൊക്കെ.
അതെ അതെ.
സാറിന്റെ ഓഫീസ് കോഴിക്കോട് കത്തിച്ചതിന്റെ ബിഹൈൻഡ് the curtain ആരാണ്? ഈ ശശിയാണ്. മുഹമ്മദ് റിയാസിനെ വെച്ച് അത് കത്തിച്ചതിന്റെ പിന്നിൽ പറയുന്ന സർവ്വ റെക്കോർഡ്സും സാറിൻ്റെ കയ്യിലുണ്ടെന്നും സാർ അത് ഒരു വേള അത് മാറ്റിവെക്കാൻ മറന്നുപോയത് കൊണ്ടുമാണ് അത് കത്തി നശിപ്പിച്ചത്. അതിന് behind the curtain the master brain ഇദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഈ പാർട്ടി ആരെയും പഠിപ്പിക്കാൻ ഇറക്കരുത്. അതിന്റെ പേരിൽ ഞങ്ങളെ തുമ്മിയാ തെറിച്ചോണം മൂക്കാണെങ്കിൽ ഞങ്ങൾ സഹിച്ചു.